ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷിക്ക് ബാലൻ സമ്മാനങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. സ്വീറ്റ്സും അതുപോലെ തന്നെ പേനയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാലൻ ചോദിക്കുകയാണ്, മോളെ മോള് വിഷമിക്കേണ്ട, ഇനിയിപ്പോൾ ഇങ്ങനെയൊരു പേപ്പർ പോയി എന്ന് തന്നെ ഇരിക്കട്ടെ, അവിടെ ഓഫീസിൽ മോൾക്ക് എന്ത് പ്രശ്നമാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, എന്നെ പറഞ്ഞയക്കും അച്ഛ എന്ന് പറയാണ്. അപ്പോൾ അയ്യോ, അങ്ങനെയൊക്കെ സംഭവിക്കുമോ? ദേ ഇപ്പോൾ ഗോമതി സ്റ്റോഴ്സിൽ തന്നെ ഈ ആനന്ദും ആകാശമൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്, എന്തെല്ലാം പേപ്പറുകളാണ് കളയുന്നത്, എന്നിട്ട് ഞാൻ അവരെ പറഞ്ഞയക്കുന്നില്ലല്ലോ എന്ന് ബാലൻ ചോദിക്കുകയാണ്. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, ആ ബെസ്റ്റ്, അച്ഛൻ എന്താ വിചാരിച്ചത്, ഗോമതി സ്റ്റോഴ്സ് പോലുള്ള ഒരു പലചരക്ക് കടയാണോ ഒരു ഗവൺമെൻറ് ഓഫീസ് എന്ന് പറയുന്നത്, അത് സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ സമയത്ത് അച്ഛാ, എനിക്ക് മനസ്സിലായി അച്ഛൻ്റെ ഇപ്പോഴത്തെ വിഷമം, എൻ്റെ വിഷമം അച്ഛൻ്റെ വിഷമം പോലെയാണ്, അച്ഛൻ വിഷമിക്കേണ്ട, എന്തായാലും ശരിയാവും അച്ഛാ, അച്ഛൻ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി ചോദിക്കുന്നുണ്ട് ബാലനോട്. അപ്പോൾ ശരിയാവോ മോളെ എന്ന് ചോദിക്കുകയാണ്. ഓ അച്ഛ, അച്ഛൻ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, അല്ല എങ്കിലും ഈ പേപ്പർ ഇത് എവിടെ പോയിന്നാണ്, അപ്പം നീ ഒന്നും മിണ്ടാതിരുന്നിട്ട് ആ കുട്ടിയെ വീണ്ടും വീണ്ടും വിഷമിപ്പിക്കാൻ വേണ്ടി പിന്നെ ആ പേപ്പറിൻ്റെ കാര്യം ചോദിക്കുകയാണ് എന്ന് പറയുന്നുണ്ട് ബാലൻ. അപ്പൊ പറയുന്നുണ്ട്, എല്ലടി മീനാക്ഷി, നിനക്ക് അവിടെ ഓഫീസിലെങ്ങാനും ഏതെങ്കിലും ശത്രുക്കളുണ്ടോ, ഇനി അവരെങ്ങാനും എടുത്ത് കളഞ്ഞതായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അറിയില്ല, എനിക്കങ്ങനെ ശത്രുക്കളൊന്നുമില്ല, ഇനിയിപ്പോൾ ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല എന്ന് നമ്മുടെ മീനു പറയാണ്. അപ്പൊ ആ സമയത്ത് ബാലൻ പറയുന്നുണ്ട്, അപ്പൊ നമ്മുടെ ആകാശ് പറയണം, അങ്ങനെ കരുതിക്കൂട്ടി ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഗതി പിടിക്കൂല എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, എടാ എടാ മിണ്ടാണ്ട് അങ്ങനെയൊന്നും പറയല്ലേ, ഇനിയിപ്പോ കരുതിക്കൂട്ടി ആയിരിക്കില്ല ഒരു പക്ഷെ അവരങ്ങനെ ചെയ്തിട്ടുണ്ടാവുക, ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അറിയാതെ ചെയ്തതാണെങ്കിൽ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, അറിയാതെ ചെയ്യുന്ന തെറ്റ് തെറ്റല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ബാലൻ. അങ്ങനെ മോളെന്നാ റെസ്റ്റ് എടുക്കും, മോള് ടെൻഷൻ അടിക്കണ്ട എന്നും പറഞ്ഞ് ബാലൻ അവിടെ നിന്നും പോവുകയാണ്. അതേസമയത്ത് ആകാശിനോട് മീനു പറയുന്നുണ്ട്, അച്ഛൻ എന്തൊരു ടെൻഷനാ എൻ്റെ കാര്യത്തിൽ, എന്തായാലും നല്ല വിഷമായിട്ടുണ്ട് അച്ഛനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെ, അങ്ങനെ തന്നെയാണ് അച്ഛൻ ഈ വീട്ടിൽ ആർക്കെങ്കിലും ഒരു വിഷമം വന്നാൽ അത് സ്വന്തം വിഷമം പോലെ അതും ആ കൂടുതലാവും, അതുപോലെ ദേഷ്യം വന്നു കഴിഞ്ഞാലും കൂടുതലാണ്, എല്ലാത്തിലും ഇത്തിരി കൂടുതൽ സ്വഭാവമാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും അതിനുശേഷം നമ്മുടെ മിത്ര റൂമിൽ അലക്കിയതൊക്കെ ഇങ്ങനെ മടക്കി വെക്കുകയാണ്. അപ്പോൾ തുണികൾ മടക്കുന്ന സമയത്ത് അവിടേക്ക് മീനാക്ഷി വരുന്നുണ്ട്. മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടത്തി എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ, ഏട്ടത്തിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ? അപ്പോൾ പ്രശ്നം വരും മോളെ, അറിയില്ല, ഒന്നില്ലെങ്കിൽ പുറത്താക്കും, ഇല്ലെങ്കിൽ സസ്പെൻഷൻ, അല്ലെങ്കിൽ ട്രാൻസ്ഫർ ആയിരിക്കും, അല്ലെങ്കിൽ മെമോ തരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അയ്യോ അത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ, എന്തായാലും ഏട്ടത്തിയുടെ വിഷമം എനിക്കെന്തോ സംഭവിച്ചതുപോലെയാണ്, എനിക്ക് നിന്നെപ്പോലെ ഒരു അനിയത്തിയെ കിട്ടിയില്ലടി, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ, അത് തന്നെ എൻ്റെ ഒരു ഭാഗ്യമാണ് എന്ന് നമ്മുടെ മീന് പറയുന്നുണ്ട്. അതല്ല, എനിക്ക് ഇവിടെ ബാലച്ചന് ഭയങ്കര വിഷമമായി, എനിക്ക് അതാണ് കണ്ടിട്ട് ബാലച്ചൻ എനിക്ക് എൻ്റെ വിഷമം മാറ്റാൻ വേണ്ടി കുറേ സ്വീറ്റ്സും അതുപോലെ സമ്മാനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആണോ? അതെ, ഇത്രയും ദേഷ്യപ്പെടുന്ന ഒരു മുരടനായ അച്ഛനെന്നാണ് ഞാൻ ഇത്രയും നാൾ വിചാരിച്ചിരുന്നത്. ഇങ്ങനെയൊരു മനസ്സ് കണ്ടതിൽ എനിക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ട് എന്ന് മീനു നമ്മുടെ മിത്രയോട് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഈ ദേവിയേട്ടത്തിൽ എന്തോ ഒരു കള്ളത്തരമുള്ള പോലെ തോന്നുന്നുണ്ട് എന്ന് മിത്ര പറയുന്നു. അതെന്താ എന്ന് ചോദിക്കുകയാണ്. അല്ല, അവരെ കുറച്ച് നേരത്തിന് ഇവിടെ കണ്ടില്ല, അത് അവർ വീട്ടിൽ പോയതാണെന്ന് മീനു പറയുമ്പോൾ അത് ശരിയാണ്, പിന്നെന്തോ തലവേദന എന്നൊക്കെ പറഞ്ഞ റൂമിൽ അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നല്ലോ, എനിക്കെന്തോ സംശയം ഉണ്ടിട്ടാ എന്നിങ്ങനെ മിത്ര പറയാണ്. എന്തായാലും നമ്മുടെ ദേവിയെ കാണിക്കുന്നുണ്ട്. ദേവി തലവേദന എടുത്ത് ഇങ്ങനെ തലയിൽ കയ്യും വെച്ച് നെറ്റിയിൽ ഇങ്ങനെ കയ്യും വെച്ച് കിടക്കുകയാണ്. അപ്പൊ ആനന്ദ് അവിടേക്ക് വരുന്നുണ്ട്. അയ്യോ ദേവി, നിനക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ഏട്ടാ എനിക്ക് തീരെ വയ്യ. എന്താ പറ്റിയ? അസുഖമാണ്, വയ്യ, അപ്പൊ തലവേദനയാണെന്ന് പറയുന്നുണ്ട്. എന്നാ ഡോക്ടറെ അടുത്തേക്ക് പോകും, എഴുന്നേക്ക് ആശുപത്രി പോകണോ എന്ന് ചോദിക്കുകയാണ്. വേണ്ട. എന്നിട്ട് എഴുന്നേറ്റ് ഇങ്ങനെ ഇരുന്നതിന് ശേഷം ആനന്ദിന്റെ ആ കൈവിരലുകൾ എടുത്തിട്ട് നെറ്റിയിൽ ഇങ്ങനെ വെച്ചിട്ട് പറയണം, ആനന്ദേട്ടൻ ഇവിടെ ഇങ്ങനെ പതുക്കെ എനിക്ക് തടവി തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആനന്ദ് പതുക്കെ ആ നെറ്റിയിൽ ഇങ്ങനെ തടവി കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നല്ല കുറവുണ്ട്, മാറി, തലവേദന മാറി, ആനന്ദേട്ടൻ്റെ കൈ തൊട്ടപ്പോൾ തന്നെ എൻ്റെ തലവേദന മാറി എന്ന് നമ്മുടെ ദേവി പറയാണ്. അപ്പൊ ആ സമയത്ത് ആനന്ദേട്ടാ എനിക്ക് ഇതുപോലെ എൻ്റെ അരികിൽ ഇങ്ങനെ ഇരിക്കണം, പിന്നെ തന്നെയല്ല നമുക്കൊരു പുറത്തൊക്കെ ഒന്ന് പോയാലോ, ടൂറ് പോലെ പോയാലോ നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. ഹണിമൂണാണോ ചോദിക്കുന്നത്? അപ്പൊ അതെ എന്ന് പറയാണ്. ആ അത് എന്തായാലും ഞാൻ അച്ഛനോടൊന്ന് ചോദിക്കട്ടെ, ചോദിച്ച് ഉറപ്പ് വരുത്തണം എന്ന് പറയുന്നുണ്ട്. ആ അത് ഞാൻ സമ്മതിപ്പിക്കാം, നീ ടെൻഷൻ അടിക്കണ്ട. പിന്നെ ഇവിടെ മീനുവിൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, മീനുവിൻ്റെ എന്തോ ഫയല് കാണുന്നില്ലെന്നൊക്കെ മറ്റോ പറയുന്ന കേട്ട്, പേപ്പർ കാണുന്നില്ലെന്നും, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? അതെ എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് എന്തായാലും ഞാൻ ചോദിക്കാം, എല്ലാവരെയും കൂട്ടി നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ട് ആനന്ദ്. എല്ലാവരും വേണ്ട ആനന്ദേട്ടാ, നമ്മൾ മാത്രം മതി, നമ്മൾ മാത്രം ഒരു നല്ല ഒഴുക്കുള്ള പുഴയിൽ നമ്മൾ മാത്രം, അത് കുറേ അരയന്നങ്ങൾ, അവിടുത്തെ സുഗന്ധമുള്ള കാറ്റും തണവും അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി എന്ന് പറയാണ്. അപ്പം നമ്മുടെ ആനന്ദ് പറയുന്നുണ്ട്, എടി ഇപ്പോഴത്തെ പുഴകളിൽ അരയന്നൊന്നും ഉണ്ടാവില്ലടി, പിന്നെ നല്ല സുഗന്ധമുള്ള കാറ്റും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. ആനന്ദേട്ടൻ എന്നെ കളിയാക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലടി കാര്യം പറഞ്ഞതാ, എന്തായാലും ഞാൻ അച്ഛനോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും നമുക്ക് തന്നെ പോവാമെന്ന് പറഞ്ഞ് ഉറപ്പൊക്കെ കൊടുത്ത് ആനന്ദ് അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ പുറത്തിറങ്ങിയ ആനന്ദ് ആകെ ടെൻഷൻ അടിച്ച് അങ്ങനെ കൈ ഇങ്ങനെ കവിളിലിങ്ങനെ വെച്ചിങ്ങനെ നിൽക്കാണ്. അപ്പൊ എല്ലാവരും കൂടെ കൂടുന്നുണ്ട്, ആണുങ്ങളെല്ലാവരും. എന്താ ആനന്ദ് നിനക്ക് പറ്റിയത്? അതെ, ദേവി ഇപ്പോൾ ആ ഒരു ആവശ്യം പറഞ്ഞിരിക്കുകയാണ്, ഹണിമൂണിന് പോകുന്ന ആവശ്യം, അത് ന്യായമായ ആവശ്യമല്ലേ എന്ന് നമ്മുടെ ആര്യൻ ചോദിക്കുന്നുണ്ട്. എങ്ങനെ പോവാനാണ്? ആദ്യത്തെ ആ പോക്കായിരുന്നെങ്കിൽ നടന്നേനെ, പിന്നെ തന്നെയല്ല ആദ്യം എനിക്ക് ആ ഒരു ധൈര്യവും കാര്യങ്ങളും, ആ കല്യാണം കഴിഞ്ഞ അവസരമില്ലായിരുന്നു, ഇനിയിപ്പോൾ എങ്ങനെ ഞാൻ അച്ഛനോട് ഇതൊക്കെ ചോദിക്കാം എന്ന് പറയുന്നുണ്ട്. ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴയിലെ അപ്പുറത്തേക്ക് ഞാൻ ഒഴുക്കുള്ള പുഴയിൽ ഞാൻ കരുതിക്കൂട്ടി അങ്ങോട്ട് ചാടിയേണ്ടതാണ്. അപ്പോൾ ആ ഒഴുക്കിൽ പെടാതെ ഞാൻ രക്ഷപ്പെട്ടത്. ഇനിയിപ്പോൾ അങ്ങനെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ആര്യൻ പറയാണ്, അതെ ഇനി ചാടിക്കഴിഞ്ഞാൽ ഒഴുക്കിൽ അങ്ങോട്ട് ഒഴുകി പോവുകയും ചെയ്യും, കരടിയൊക്കെ പിടിച്ച് തിന്നും, പുലിയൊക്കെ പിടിച്ച് തിന്നുകയും ചെയ്യും, രക്ഷപ്പെടില്ല എന്ന് പറയുന്നുണ്ട്. ഡാ നീ എന്നെ പേടിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നല്ലാതെ എന്തൊക്കെ ഈ പറയുന്നത്, നിങ്ങൾക്കൊക്കെ ധൈര്യമില്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനുശേഷം എന്തായാലും അച്ഛനോട് സംസാരിക്കണമെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ധർമ്മന്റെ കല്യാണത്തിനെ കുറിച്ച് എൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. നിങ്ങൾ എൻ്റെ കാര്യം നോക്കാതെ നിങ്ങളുടെ കാര്യം അത് നോക്കുന്നു പറഞ്ഞ ധർമ്മൻ അങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ എന്തായാലും അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ അലോകിനെ വീട്ടുകാരെയാണ്. അലോകൊക്കെ ഒരുങ്ങി വന്നിരിക്കുകയാണ്. അവനെ പെണ്ണ് കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മുടെ ആനന്ദനൊക്കെ ഒരുങ്ങി വരുന്നുണ്ട്. അമ്മയും എല്ലാവരും ഒരുങ്ങി വരികയാണ്. അപ്പൊ രാജശ്രീ നന്ദിതേ വേഗം വായോ എന്ന് വിളിക്കുകയാണ്. അപ്പൊ രാജശ്രീ അതേ വന്നു എന്ന് പറഞ്ഞ് നല്ല നെക്ലസ് ഒക്കെ ഇട്ട് പിന്നെ വലിയൊരു താലിമാലൊക്കെ ഇട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ സമയത്ത് നന്ദിതയും വരികയാണ്. അപ്പൊ പറയുന്നുണ്ട് നന്ദിതയുടെ കഴുത്തിൽ നെക്ലസും കാര്യങ്ങളൊന്നും കാണുന്നില്ല, 2-3 ചെറിയ മാലകളും പിന്നെ വലിയൊരു താലിമാലൊക്കെ ആയിട്ടാണ് കിടക്കണത്, നെക്ലസ് ഒന്നുമില്ല. അപ്പം നമ്മുടെ രാജശ്രീ പറയാണ്, എന്താ ഏട്ടത്തി ഇത്, ആ മുല്ലമുട്ട് മാലയോ അല്ലെങ്കിൽ ആ ഡയമണ്ട് നെക്ലസ് എങ്ങനെ എടുത്തിട്ട്, അത് ശരിയാണ്, പോകുന്നവരുടെ ഇടയിൽ നമുക്കൊരു വില വേണമെങ്കിൽ നമ്മൾ എങ്ങനെയുള്ള ആൾക്കാരാണെന്ന് അവർക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവണം, അത് നീ എടുത്തിട്ടേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും നിർബന്ധിക്കുകയാണ് നമ്മുടെ നന്ദിതയെ. അപ്പൊ നന്ദിത പറയുന്നുണ്ട്, ഇല്ല ഇത് മതി, എൻ്റെ അതില്ല, അത് ലോക്കറിലാണെന്ന് പറയുന്നുണ്ട്. ലോക്കറിലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതെ ലോക്കറിലാണ്. അപ്പൊ ഈ 2 ദിവസം മുന്നേ ഏട്ടത്തി ഇവിടെ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. ഇല്ലില്ല, ഞാൻ 2-3 മാസം. അപ്പൊ എന്നോട് എന്തേ പറയാഞ്ഞെന്നൊക്കെ അനന്തൻ ചോദിക്കുന്നുണ്ട്. ഏട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏട്ടൻ കേൾക്കാറുണ്ടായിരിക്കും, ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല. അപ്പൊ എന്തായാലും 2 ദിവസത്തിനുള്ളിൽ അത് ഇങ്ങോട്ട് എടുത്തിരിക്കണം, എനിക്ക് എന്നോട് പറഞ്ഞതായിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല, എന്തായാലും 2 ദിവസത്തിനുള്ളിൽ നീ ആ ആഭരണങ്ങളൊക്കെ എടുക്കണമെന്ന് അനന്തൻ പറയുന്നുണ്ട്. നന്ദിത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര ഞാനത് മിത്രയ്ക്ക് കൊടുത്തത് ഇവരാരും അറിഞ്ഞിട്ടില്ലല്ലോ, അത് അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. ഇങ്ങനെ അമ്മയെ നോക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും കല്യാണം ഉടനെ തന്നെ ഉറപ്പിക്കണം, ഇവന് ചെക്കനും പെണ്ണും സംസാരിച്ച് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം വെച്ചുകൊണ്ട് പോകണ്ട എന്നൊക്കെ പറഞ്ഞാൽ അവരങ്ങനെ പെണ്ണ് കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ ബാലൻ വീട്ടിൽ നിന്ന് ആലോചിക്കുകയാണ്. വീണ്ടും നല്ല ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ദേവി വരികയാണ്. ദേവി ആരുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയതിന് ശേഷം ആരുമില്ലെന്ന് ഉറപ്പിച്ചിട്ട് ബാലനോട് പറയുന്നുണ്ട്, എന്താ ബാലച്ചൻ ഇങ്ങനെ ഇരിക്കുന്നത്? ബാലച്ചൻ ടെൻഷൻ അടിക്കണ്ട, ഈ ഗവൺമെന്റ് ഓഫീസിൽ അത്ര വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, ഒരു പേപ്പറല്ലേ പോയുള്ളൂ, മീന് പേടിക്കുന്ന പോലൊന്നും സംഭവിക്കില്ല. മീന് പിന്നെ വലിയ നമ്മളൊക്കെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ ഗമക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതാണ്, അല്ല വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ബാലച്ചൻ നോക്കിക്കോ ഉറപ്പാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ സത്യമാണോ എന്ന് ചോദിക്കണം. അപ്പൊ അതെ അങ്ങനെ തന്നെ ആയിരിക്കും, ബാലച്ചൻ എന്തിനാ ടെൻഷൻ, വേഗം ജോലിക്ക് പോവാൻ നോക്കി. പിന്നെ പോകുന്ന വഴിക്ക് ആ അമ്പലത്തിലൊന്ന് കയറി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോളോട്ടെ എന്ന് പറയാം. അപ്പൊ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അല്ല ബാലച്ചൻ എനിക്കും കൂടി ഒന്ന് പ്രാർത്ഥിച്ചോളോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദേവിയെ ഇതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ബാലൻ നേരെ കടയിലേക്ക് പോവുകയാണ്. ദേവി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിക്കണേ ഓഫീസിൽ. അഥവാ ഇനി അങ്ങനെയല്ല ഓഫീസിൽ ഗവൺമെന്റ് ഓഫീസിൽ നടക്കുന്നതെങ്കിൽ ഇന്ന് മുതൽ അങ്ങനെ ആക്കണേ ഈശ്വര എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷം ബാലൻ വീണ്ടും കടയിൽ ചെന്നിരുന്നു. നല്ല ടെൻഷനിലാണ്, ഒരു ലോകവും അറിയുന്നില്ല, അവരിങ്ങനെ ആലോചനയിൽ തന്നെയാണ്. അപ്പോൾ ഒരാൾ സാധനങ്ങൾ വാങ്ങിയിട്ട് പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാലേട്ട എന്ന പൈസ എന്ന് പറയുമ്പോൾ വാങ്ങിക്കുന്നില്ല. അപ്പോൾ അവിടേക്ക് രാമേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, എടാ ബാല എന്ന് വിളിച്ച് തട്ടിയിട്ട് അപ്പോൾ അങ്ങനെ പൈസ വാങ്ങിക്കുന്നത് 170 രൂപ, അങ്ങനെ ബാക്കി 30 രൂപ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ ഈ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ധർമ്മൻ അവിടെയുണ്ട്. അപ്പോൾ ധർമ്മൻ ചോദിക്കുകയാണ്, എന്താ ബാലേട്ട എന്തെങ്കിലും ലോഡ് വരാൻ നേരം വൈകും, അപ്പോൾ നിനക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടടാ എന്ന് രാമേട്ടനെ ചോദിക്കുന്നു. അതൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. നീ പറയടാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോഴും ഈ ഗവൺമെന്റ് ഓഫീസിൽ എന്തെങ്കിലും പേപ്പറോ കാര്യങ്ങളോ എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കുമോ രാമേട്ട എന്ന് ചോദിക്കുന്നുണ്ട് ബാലൻ. എന്തായാലും ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.